Thrissur M L A P Balachandran ഭഗവാൻ ശ്രീരാമചന്ദ്രനെ അപമാനിച്ചുകൊണ്ട് ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. വിവാദമായപ്പോൾ ബാലചന്ദ്രൻ പോസ്റ്റ് മുക്കി, മാപ്പ് പറഞ്ഞു എന്നും വരുത്തി. തികച്ചും അശ്ലീലമാണ് ബാലചന്ദ്രന്റെ പോസ്റ്റ്. അതുകൊണ്ട് പൊതുജന സമക്ഷം വായിച്ചു കേൾപ്പിക്കാൻ പോലും കഴിയില്ല. ലൈംഗിക അരാജകത്വം, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഞരമ്പ് രോഗമെന്നത് കമ്മ്യൂണിസ്റ്റുകളിൽ സർവ്വസാധാരണയായി കണ്ടുവരുന്ന ഒരു സൈക്കിക് ഡിസോർഡറാണ്. മാർക്സും എംഗൽസും മുതൽ ഇങ്ങോട്ട് സി സി ടി വിയിൽ കുടുങ്ങിയ ഒളിക്യാമറ സഖാക്കന്മാർ വരെ ആയിരക്കണക്കിന് ഉദാഹരണമാണ്. വേലക്കാരിയെ ബലാത്സംഗം ചെയ്ത് ജാരസന്തതിയെ ഉണ്ടാക്കിയ മാർക്സിനെ പോലെയും വീര്യം കൂടിയതും കുറഞ്ഞതുമായ പീഡനങ്ങൾ നടത്തി ഒരു ഒളിപ്പുമില്ലാതെ ഇളിഭ്യച്ചിരിയുമായി നടക്കുന്ന അഴകിയ സഖാക്കന്മാരുടെ കഥ പോലെയുമൊന്നും രാമായണത്തിലുണ്ടാവില്ല. ഒളിവിൽ പാർക്കാൻ ആശ്രയം നൽകിയ വീടുകളിലെല്ലാം തരവഴി കാട്ടിയ സഖാക്കന്മാരെയും രാമചരിതത്തിൽ കാണാനാവില്ല. P balachandran എഴുതിയത് അദ്ദേഹത്തിന് പരിചയമുള്ള ഏതോ സഖാവിൻ്റെ കഥയാണ്. എ കെ ജി മുതൽ കാരാട്ടും യെച്ചൂരിയും വരെ നീളുന്ന ഒളിവിലെ ഓർമ്മകൾ അധികമൊന്നും പറയാതിരിക്കുന്നതാണ്. സീതാരാമനെന്നും ഗോവിന്ദനെന്നും ഗോപാലനെന്നും കൃഷ്ണനെന്നുമൊക്കെ പേരുള്ള ഒരുപാട് സഖാക്കന്മാർ ചരിത്രത്തിലുണ്ടല്ലോ. അതിലേതോ ഒരു സഖാവ് മൂക്കുമുട്ടെ ഇറച്ചിക്കറിയും പൊറോട്ടയും തിന്ന് സ്വന്തം സ്വഭാവം പുറത്തെടുത്തതിൻ്റെ കഥയാണ് P balachandran എഴുതിയത്. നാല് കാശിനു വേണ്ടി ആരെയും കൊല്ലാനും ചതിക്കാനും പരസ്പരം പോരടിക്കാനും സ്വന്തം മാതാപിതാക്കളെ പോലും തള്ളിപ്പറയാനും മടിയില്ലാത്ത കമ്മ്യൂണിസ്റ്റുകൾക്ക് രാമകഥ ഇറച്ചിയും പൊറോട്ടയും തിന്ന സഖാക്കന്മാരുടെ കഥയാകും. എന്നാൽ രാമകഥ അതല്ല. ഭൂമിയിലെ എല്ലാ മായാമോഹങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ധർമ്മത്തിൻ്റെ മൂർത്തിയായി എങ്ങനെ ജീവിക്കാം എന്നുള്ളതിൻ്റെ ഇന്ന് വരെയുള്ള ഏറ്റവും വലിയ ഉദാഹരണമായാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ജീവിതം രാമായണമെന്ന ഇതിഹാസമായി എഴുതപ്പെട്ടത്. ധർമ്മത്തിനു വേണ്ടി തങ്ങളുടെ ഭൗതിക സുഖങ്ങളെല്ലാം ത്യജിക്കാൻ തയ്യാറായവരുടെ കഥയാണ് രാമായണം. ഒരു മകനും രാജാവും ജ്യേഷ്ഠനും ഭർത്താവും ഒക്കെ എങ്ങനെ ആയിരിക്കണമെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശ്രീരാമൻ. ഒരു സെന്റ് വസ്തുവിനു വേണ്ടി മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കൊല്ലാൻ പോലും മടിയില്ലാത്ത ഈ ലോകത്ത് അച്ഛൻ്റെ വാക്ക് പാലിക്കുവാൻ വേണ്ടി മാത്രം വലിയ ഒരു രാജ്യവും സുഖസൗകര്യങ്ങളും എല്ലാം ഉപേക്ഷിച്ച് പതിനാല് വർഷം വനവാസവും തപസ്സും ചെയ്യാൻ തയ്യാറായ ആളാണ് ശ്രീരാമൻ. സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ അവതാരമായ സീതാമാതാവാകട്ടെ ഏത് ദുർഘടകാലത്തിലും തൻ്റെ ജീവിത പങ്കാളിയെ ഒറ്റയ്ക്കാക്കാതെ അദ്ദേഹത്തിനൊപ്പം ഒരുമിച്ച് ജീവിച്ച് അദ്ദേഹം അനുഭവിക്കുന്ന വിഷമതകളെല്ലാം പങ്കുകൊള്ളാനും സഹിക്കാനും തയ്യാറായി. അനുജൻ ലക്ഷ്മണനും അതേ ത്യാഗം ചെയ്തു. രാജ്യം ലഭിച്ച ഭരതനും ശത്രുഘ്നനും ആ സുഖങ്ങൾ സ്വയം അനുഭവിക്കാതെ രാജ്യം ത്യജിച്ച ജ്യേഷ്ഠൻ എങ്ങനെയാണോ വനത്തിൽ കഴിയുന്നത്, അതേ രീതിയിൽ ജ്യേഷ്ഠന്റെ പാദുക പൂജ ചെയ്ത് നഗരത്തിന് പുറത്ത് അദ്ദേഹത്തെയും കാത്ത് ജീവിക്കുകയായിരുന്നു.
തൻ്റെ ഭാര്യയെ ലോകത്തെ ഏറ്റവും ശക്തനായ ഒരു ഭരണാധികാരി, ഏറ്റവും വലിയ സൈന്യത്തിൻ്റെ ഉടമയായ ഒരു ഭരണാധികാരി തട്ടിക്കൊണ്ടുപോയപ്പോൾ ഒരു ഉപഭൂഖണ്ഡം മുഴുവൻ യാത്ര ചെയ്ത് വാനരന്മാരെ സഹോദരന്മാരായി കൂടെ കൂട്ടി ഘോരയുദ്ധം നടത്തി വൈദേഹിയെ വീണ്ടെടുത്ത ശ്രീരാമചന്ദ്രൻ. രാജാവായ ശ്രീരാമന് അനേകം പത്നിമാരെ ലഭിക്കുമായിരുന്നു. രാവണനോടുള്ള ശത്രുത പോലും അദ്ദേഹത്തിൻ്റെ ഏകപത്നി വ്രതത്തിൽ നിന്ന് ഉണ്ടായതാണ്. അങ്ങനെ ധർമ്മമൂർത്തിയായി വരുന്ന യുഗങ്ങൾക്ക് മാതൃകയായാണ് രാമന്റെ ജീവിതം. അവസാനം എല്ലാം ത്യജിച്ച് ശ്രീരാമചന്ദ്രൻ സരയൂ നദിയിൽ ശരീരത്യാഗം ചെയ്യുമ്പോൾ സന്തോഷപൂർവം അനുജന്മാരും അദ്ദേഹത്തെ അനുഗമിച്ചു. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ കഥ ധർമ്മം വിഗ്രഹമായ ത്യാഗമൂർത്തിയുടെ കഥയാണ്. അതിൻ്റെ ഒരംശമെങ്കിലും മനസ്സിലാവണമെങ്കിൽ ബാലചന്ദ്രൻ ഇനിയും പുഴുവായും പട്ടിയായും മാനായും നരിയായും അനേകം തവണ ജനിച്ചു മരിക്കണം.